ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു പപ്പടബോളിയുടെ റെസിപ്പി കാണാം. ക്രിസ്പി ആയിട്ട് എങ്ങനെ നമുക്ക് പപ്പടബോളി ഉണ്ടാക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കട്ടൻ ചായയുടെ കൂടെയും നമ്മുടെ നോർമൽ പാലൊഴിച്ച ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയല്ലേ, പ്രത്യേകിച്ച് ഈ മഴ സമയത്ത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ നോർമലായിട്ടുള്ള പപ്പടത്തിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ചെറിയ പാക്കറ്റ്, അത് ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തൊരു ഏഴ് പപ്പടമുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുക്കിപ്പൊരിക്കാനായിട്ടുള്ള ഒരു ഫില്ലിങ് നമുക്ക് തയ്യാറാക്കണ്ടേ. അതിന് ഞാൻ ഒരു അരക്കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആ അരിപ്പൊടി നോർമലായിട്ടുള്ള നമ്മുടെ ഇടിയപ്പത്തിനും അപ്പത്തിനൊക്കെ നമ്മൾ എടുക്കത്തില്ല, ആ അരിപ്പൊടിയാണ്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർക്കുക. അത് അര സ്പൂൺ വീതമാണ് ചേർക്കുന്നത്. ഇച്ചിരി കളറ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര എടുത്തത്. ഇനി അതിലേക്ക് മുക്കാൽ സ്പൂൺ അളവിലുള്ള നമ്മുടെ ചെറിയ ചീ ജീരകവും അതേപോലെ തന്നെ കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ അല്പം പെരിഞ്ചീരകം ഒരു നുള്ളു ചേർക്കുന്നതും നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ചേർക്കുന്നില്ല, അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുക്കാൽ സ്പൂൺ കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പെന്ന് പറയുമ്പോൾ ഒത്തിരി ഉപ്പാവാൻ പാടില്ല കേട്ടോ. ഈ പപ്പടത്തിന് ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അപ്പം നമ്മളധികം ഉപ്പ് ചേർക്കണ്ട. ഒരു ശകലം ഉപ്പ് നമ്മൾ ഈ ഫില്ലിങ്ങിന് ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് ലൂസാക്കി ഇതെടുക്കണം മാവ്. കണ്ടല്ലേ, ഇത് ഇച്ചിരി കട്ടി കൂടുതലായിട്ടാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അല്പം കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്നും കൂടെ ഒന്ന് ലൂസാക്കിയെടുക്കാം. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഒക്കെ കാണുമ്പോൾ ആരും കമൻ്റ് ഇടുന്നില്ല, അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇത് ദേ നന്നായിട്ട് ഞാനിത് മിക്സ് ചെയ്ത് എല്ലാം നല്ല ഇതായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പപ്പടം ഒന്ന് ചൂടാക്കി എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഡയറക്റ്റ് നമ്മൾ ഈ മിക്സിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പപ്പടം ശരിക്കും അലിഞ്ഞ് അതിനകത്തേക്ക് പോകും. അപ്പോൾ ഇതൊന്ന് ഒരു കട്ടിയൊന്ന് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. വെയിലുള്ള സമയത്ത് നമ്മൾ വെയിലത്തിട്ട് ചൂടാക്കിയാലും മതി കേട്ടോ. പക്ഷേ ഇപ്പം ഞാനിതുപോലെ ഒരു കല്ലിൽ ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. കൈ പൊള്ളരുത് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ഞാനിത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയിലേക്ക് പപ്പടം ഇതുപോലെ മുക്കി കൊടുക്കാം. അതേപോലെ തന്നെ ഞാൻ ഒത്തിരി എണ്ണ എടുക്കുന്നില്ല കേട്ടോ. ഓരോ പപ്പടം ഇടാൻ ഇട്ട് മുക്കി പൊരിക്കാനുള്ള എണ്ണ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്ത് അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഏതാണെന്ന് വെച്ചാൽ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പം നമ്മൾ വെജ് വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണയോ ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം.
അപ്പോൾ എണ്ണയുടെ രുചി വ്യത്യാസമൊന്നും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് തിരിച്ച് മറിച്ച് വിട്ടു. അതുപോലെ തന്നെ നോർമലായിട്ട് തീ കത്തിച്ച് വേണം നമ്മളുണ്ടാക്കാൻ. ഈ പപ്പടം വേകണ്ടേ നന്നായിട്ട്, ഈ ഫില്ലിങ്ങും പപ്പടവും കൂടെ വേകണം. അതുകൊണ്ട് അതേപോലെ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിതുപോലെ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് വളരെ എളുപ്പത്തിലുണ്ടാക്കാം. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതുണ്ടാക്കാം. കണ്ടല്ലോ, ഞാൻ ആ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒരു അര സ്പൂൺ വെച്ച് ചേർത്തത് കൊണ്ട് നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. അത് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത് കേട്ടോ. അപ്പം ഇത് ഞാനിതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടെങ്കിലേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ഞാനതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഒക്കെ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ കൂട്ടുകാരെ.